ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ യാത്ര നമ്മൾ അയ്യർമല എന്ന് പറഞ്ഞൊരു സ്ഥലത്തേക്കാണ് കേട്ടോ. പാലക്കാട്ടെ അയ്യർമല എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലത്താണ്. അപ്പോൾ അതിനെപ്പറ്റി ഇതാ നമ്മൾ വിശദമായിട്ട് പറയാം. അവിടുത്തെ ഗ്രാമത്തിലത്തെ ആൾക്കാരുടെ ഇത് നന്മയാണ്, നമുക്ക് വഴി കാണിക്കാൻ പോവുകയാണ് കേട്ടോ.
ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പോയാൽ മതി.
ആ, കഴിക്കും. ആ ആ ആ ആടി കളിക്കുകയാണല്ലോ അല്ലേ?
തേങ്ങ ഒന്നും ഒന്നുപോലും കിട്ടാറില്ല.
ആ, അത് പിന്നെ ഇവരുള്ളപ്പോ ഒന്നും കിട്ടില്ല. നമ്മൾ ഈ സുബ്രഹ്മണ്യ സ്വാമിയെ കുളിപ്പിക്കുന്ന ആറാട്ട് കേട്ടോ, അതിലേക്കാണ് പോണത്. ഇതാണ് ആറാട്ടുകുളം. ഇവിടെ മനുഷ്യന്മാർ എല്ലാവരും കുളിക്കും. എല്ലാവരും കുളിക്കുന്ന സ്ഥലം തന്നെയാണ് കേട്ടോ. അമീബ കുട്ടികളെയൊന്നും കാണാനില്ലേ, നല്ല ക്ലീൻ വാട്ടറാണ്. നിറച്ച് മീനുകളുണ്ട്. നല്ല ഉഗ്രനൊരു അരളി മരമുണ്ട്. എന്തൊരു ഭംഗിയറിയോ, എത്ര വലുതറിയോ ഇങ്ങനെ. അപ്പോൾ അതിൻ്റെ ഒരു ഭംഗിയും എല്ലാം കൂടി കാണാൻ തന്നെ വളരെ രസമാണ്. നാലുപുറം പാടങ്ങളും കണ്ടോ, എത്ര വലിയൊരു മര. അതിൽ കുട്ടികൾ സ്കൂളിൽ നിന്ന് വന്നിട്ടാണ് അതിൻ്റെ മുകളിൽ കയറി ഇരിക്കുന്നുണ്ട് കേട്ടോ. അവരെന്നിട്ടിങ്ങനെ മുഖം പൊത്ത്. ഇനിയിപ്പോൾ അറിയാണ്ടാണോ വന്നിരിക്കണമെന്ന് അറിയില്ല, വീട്ടുകാരെ അറിയാണ്ടാണോ ഇവിടെ കാണാൻ വന്നിരിക്കണമെന്ന് അറിയില്ല കേട്ടോ. കണ്ടോ, എത്ര വലിയ മരമാണ് കണ്ടോ. അതിൻ്റെ മുകളിൽ ഇങ്ങനെ കുരങ്ങൻ കുട്ടികൾ മാതിരി കയറിയിരിക്കുന്നുണ്ട്. എന്ത് നല്ല സീനറി അല്ലേ. ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? കുറച്ച് തിരക്കിലായിരുന്നു കേട്ടോ. മോളുടെ കല്യാണമായിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ തിരക്കൊക്കെ കഴിഞ്ഞിട്ടാണ് ഒന്ന് വന്നത്. പിന്നെ എന്നെ പ്രതീക്ഷിച്ചിരിക്കുന്ന ആൾക്കാരൊന്നും ഉണ്ടാവില്ല എന്നൊക്കെ അറിയാം. എന്നാലും എൻ്റെ ഒരു സമാധാനത്തിന് പിന്നെയും തുടങ്ങുക. അപ്പോൾ കല്യാണത്തിൻ്റെയൊക്കെ വീഡിയോ കിട്ടിയടാ കേട്ടോ, അതൊക്കെ ഇടാം. ഞാനിന്ന് അയ്യർമല തേരാണ്. അയ്യർമല എന്ന് പറയും. നമ്മളുടെ തേനൂര്, കല്ലൂര്, അതിൻ്റെയൊക്കെ നടുവിൽ കിടക്കണ അയ്യർമല കേട്ടോ, പാലക്കാട്ടിൽ. അപ്പോൾ അതിൻ്റെ ഐതിഹ്യമൊന്നും നമുക്കറിയില്ല. കാരണം ചെറിയ കുട്ടികളാവുമ്പോൾ സ്കൂളിൽ സ്കൂളിൽ നിന്നൊന്നും ഞങ്ങളെയൊന്നും ആ സമയത്തൊന്നും ഇങ്ങനത്തെ വേലപൂരത്തിനൊന്നും പറഞ്ഞയക്കില്ല. പിന്നെ ഇവിടെ ഒന്നാമത് അങ്ങനത്തെ ആൾക്കാർ ഒരുപാട് ഉണ്ടാവുമല്ലോ. അപ്പോൾ ചെറുപ്പത്തിലൊന്നും ഒന്നും നടന്നിട്ടില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ ഒരു സമയത്ത് ഒന്ന്, ഇനിയിപ്പോൾ പേടിക്കാനൊന്നുമില്ലല്ലോ, അപ്പോൾ ഒന്ന് എടുത്തിട്ട് ആദ്യമായിട്ടാണ് ഞാൻ ഈ ഒരു എന്തൊക്കെയാണ് ഇവിടെ എന്ന് നോക്കാൻ വരുന്നത്. അപ്പോൾ ഇത് ഞങ്ങൾ അങ്ങോട്ട് പോണ വഴിയാണ്. കുറേ ട്രക്കിംഗ്, വെറുതെ ട്രക്കിങ്ങിനും വരാം കേട്ടോ. നല്ല സ്ഥലമാണ്, ഭംഗിയുമുണ്ട്, നല്ല പാടങ്ങളുടെ നടുവിൽ വലിയ മല. അപ്പോൾ ഇത് ഇവിടെയാണ്, ഈ കുളത്തിലാണ് ഉച്ചയ്ക്ക് 2, 2:30 ആവുന്ന പറഞ്ഞത്. ചിലപ്പോൾ അതിലും കുറച്ചുകൂടി വൈകും, 3 മണി ഒക്കെ ആവും. ഇവിടെയാണ് എന്താണ് സ്വാമിയെ കുളിപ്പിക്കുക. കുളിപ്പിച്ചിട്ടാണ് തേരിൽ കൊണ്ട് കയറ്റിയിട്ട് തേര് രഥപ്രദക്ഷിണം കേട്ടോ. അതാണ് ഇവിടുത്തെ പ്രധാനം. അപ്പോൾ ആ കുളമാണ് ആദ്യം കാണാൻ വരുന്നത്. ഇനി നമ്മൾക്ക് മുകളിൽ കയറാം. മുകളിൽ കയറിയിട്ടുള്ള കാര്യങ്ങൾ നോക്കാം. അപ്പോൾ കാണൂ കേട്ടോ. അപ്പോൾ വൃശ്ചികത്തിലെ കാർത്തിക, നമ്മുടെ കാർത്തിക ദീപല്ലേ, കാർത്തിക ദിവസമാണ് ഇവിടെ തേര്.
അപ്പോൾ അതുകൊണ്ട് ഒന്ന് കാണിക്കാം എന്ന് വിചാരിച്ചിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കാണണേ, മുഴുവൻ കാണൂ കേട്ടോ.
എനിക്ക് ആ കുളത്തിനെ എടുത്തിട്ട് എടുത്തിട്ട് മതിയാവണില്ല. ശരിക്കും എന്ത് ഭംഗിയായിരിക്കും അല്ലേ, ഫോട്ടോ ഒക്കെ എടുക്കാനിങ്ങനെ നല്ല രസമാണ് അവിടെ. പക്ഷെ ബാക്കി പറഞ്ഞു കഴിഞ്ഞാൽ താമസിക്കാനൊക്കെ നല്ല രസമായിരിക്കും. എല്ലാ സൗകര്യങ്ങളൊന്നും ഉണ്ടാവില്ല എന്ന് മാത്രം കേട്ടോ. കാരണം ആ ഹോസ്പിറ്റൽ, ഒരു ഹോസ്പിറ്റലിൽ എത്തണമെന്നുണ്ടെങ്കിൽ കുറച്ച് ദൂരം ഉണ്ടാവും, ഇത് ഉള്ളിലാണ്. അപ്പോൾ കണ്ടില്ലേ, ബ്രാഞ്ച് ആയിട്ടിങ്ങനെ എത്രയോ വിരിഞ്ഞ് നിൽക്കണ മരമാണ്. അപ്പം നമ്മൾ അങ്ങനെ പോകുമ്പോൾ ആ ഗ്രൗണ്ടിലെത്തി. ഇവിടെയാണ് തേര് നിർത്തിയിരിക്കുന്നത്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഒരു എന്താണ് താങ്ങ്. അപ്പം ഇനി നമ്മൾ ഈ പല്ലക്കിൽ സ്വാമിയെ എടുത്തിട്ട് വരുമ്പോൾ അവർക്ക് കഴുത്ത് അല്ല തോള് കടയില്ലേ, അപ്പോൾ ഇറക്കി വെക്കാനുള്ളതാണ് അത്ര ആ താങ്ങ് കേട്ടോ. അപ്പോൾ ഇതാണ് ഗ്രൗണ്ട്. ഗ്രൗണ്ടിൽ ഇത് പൊരിച്ചാക്കുകളും അതും ഇതൊക്കെ ആയിട്ട് പൂരത്തിൻ്റെ വരുന്നുണ്ട്, വന്ന് നിൽക്കുന്നുണ്ട്. രഥം അവിടെ നിൽക്കുന്നുണ്ട്. അതൊക്കെ ഇതായിട്ടേ കാണുള്ളൂ, വൈകുന്നേരേ പരിപാടിയുള്ളൂ. ഇപ്പോൾ ഒക്കെ ഒരുക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ അത് നമ്മൾക്ക് അങ്ങോട്ട് ട്രക്കിങ് തുടങ്ങി ഇവിടുന്ന്. കുറേ ദൂരെ ഏകദേശം ഇങ്ങനെ മേപ്പിട്ട് കയറി പോകണം. അതൊന്നും ശരിയാക്കിയിട്ടൊന്നുമില്ല കേട്ടോ, മുമ്പത്തെ അതേമാതിരി തന്നെ കിടക്കുകയാണ്. പക്ഷെ അതാണ് അതിൻ്റെ ഒരു ഭംഗി. കാരണം എല്ലാം ക്ലീനാക്കി ടൈൽസുമൊക്കെ ആക്കി കഴിഞ്ഞാൽ ആ പഴമയൊന്നും ഉണ്ടാവില്ലല്ലോ. അതൊന്ന് നല്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ബുദ്ധിമുട്ടാണ് സാധാരണ ഒരു ആൾക്ക് നടന്നു പോകാനൊക്കെ. പക്ഷെ ഇവിടെ ഉള്ളവരൊക്കെ നന്നായിട്ട് ഇതാ കണ്ടില്ലേ, സുഖമായിട്ട് കയറി വരുന്നുണ്ട്. വേറെ വഴിയാണിത്, 2-3 വഴികളുണ്ട് മുകളിലേക്ക് കയറി വരാൻ. അപ്പോൾ അതാണ് കണ്ടില്ലേ, ഇങ്ങനെ സ്റ്റെപ്പൊക്കെ ഒന്നും അത്രയൊന്നും ഇതില്ല. കണ്ടോ, കാടിൻ്റെ ഉള്ളിലല്ലേ. അപ്പോൾ ഇതാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിലാണ് ഭഗവാനുള്ളത്. പക്ഷേ ഇതിൻ്റെ ഒരു ഭാഗമുണ്ടല്ലോ, ശരിക്കും മുമ്പത്തെ മഠം, ഈ തമിഴ്നാട്ടിലത്തെ ഉണ്ടാവില്ലേ ഇങ്ങനെ വീടുകൾ, അങ്ങനത്തെ ഒരു വീടാണ്. അപ്പോൾ അറിയില്ലായിരുന്നു, വിറകൊക്കെ ഇതിന് വേണ്ടിയിട്ടേ പായസമൊക്കെ ഉണ്ടാക്കാനുള്ള വിറകുകൾ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതാ നോക്കി നാല് പുറം കണ്ടില്ലേ, എന്താ ഒക്കെ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. ആ കാടപ്പടി ഇരിക്കുകയാണ്, അതേപോലെ ഇരിക്കുകയാണ്. അപ്പം ഇങ്ങനെ അതിങ്ങനെ എടുത്തിട്ട് നടക്കുകയാണ് നാല് പുറം. അപ്പോൾ ഇത് കണ്ടോ, ശരിക്കൊരു വീടാ മുമ്പത്തെ. ഇതിൻ്റെ ഒരു ഭാഗം അമ്പലമായിട്ടും മറ്റേ വേറെ ഭാഗം ഈ 5 മുമ്പത്തെ സ്വാമിമാരുടെ സമാധിയായിട്ടുമാണ് ഇത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതാണ് പല്ലക്ക് കേട്ടോ, നഗരപ്രദക്ഷിണത്തിന് കൊണ്ടുപോകണ പല്ലക്ക് സുബ്രഹ്മണ്യ സ്വാമിയുടെ.
കുട്ടിക്കാലം മുതൽ തൊട്ട് കേട്ടറിഞ്ഞു വരുന്ന വിവരങ്ങളാണ്. ഒരു 750 വർഷങ്ങൾക്ക് മുമ്പ് ജ്യേഷ്ഠസ്വാമി പറഞ്ഞൊരു സിദ്ധൻ ഇവിടെ വന്നു വരികയും ഈ മലയിലവിടെ തപസ്സനുഷ്ഠിക്കുകയും ചെയ്തതായിട്ടാണ് ഐതിഹ്യം.
ഇപ്പം എൻ്റെ മുത്തച്ഛനായിട്ട് വിവാഹം കഴിക്കുകയും മുത്തച്ഛൻ എൻ്റെ മകൻ എൻ്റെ അച്ഛന് എഴുതി കൊടുക്കുകയും ചെയ്തു.
ആ ഉം ഉം ഓ ആ
എൻ്റെ അച്ഛൻ എൻ്റെ അനിയനാണ് എഴുതി കൊടുത്തത്. ആരാണെന്ന് നോക്കാൻ പറ്റുമോ? ഈ ക്ഷേത്രം നടത്തുമോ? തൻ്റെ ശിഷ്യനും പിന്നെ ക്ഷേത്രകാര്യങ്ങൾ നടത്തിപ്പോയ ആളെ ഏൽപ്പിക്കുന്നു എന്ന് പറഞ്ഞിട്ട് റെക്കോർഡിക്കലായിട്ട് എഴുതി കൊടുക്കും.
ആ ഓ ആ
അങ്ങനെയാണ് ഇതിൻ്റെ ഐതിഹ്യം.
ഓക്കെ ഓക്കെ.
ഇതിൽ വേറൊരു ഐതിഹ്യം, പണ്ട് ഈ ജ്യേഷ്ഠസ്വാമി ഇവിടെ രാവിലത്തെ പൂജ കഴിഞ്ഞ് സുബ്രഹ്മണ്യ സ്വാമിൻ്റെ അവിടെ ഒരു ഗുഹയുണ്ട്. ആ ഗുഹയിൽ കൂടെ പഴനി പോയി അവിടെ പോയി തിരിച്ചു വരും എന്നുള്ളതൊക്കെയാണ് ഐതിഹ്യം.
ആ
വിചാരം ഇതിന് ഗുഹയൊക്കെ ഉണ്ട്, പക്ഷേ അങ്ങനെയാണ് ഐതിഹ്യം പറയപ്പെടുന്നത്
ആ ഓ, അത് നേരെ പഴനിക്കാണെന്ന് അല്ലേ ആ ഗുഹ? ഓക്കെ.
എന്ന് പറയും. പഴനി വരെയൊന്നുമില്ല.
അതെ, അതൊന്നുമില്ല, ഓരോരോ വിശ്വാസല്ലേ.
അത് കണ്ടില്ലേ, അപ്പുറത്താണ് സമാധി.
കണ്ടു. മുരുകൻ തന്നെയല്ലേ അല്ലേ? മുരുകൻ മാത്രല്ലേ, അതോ ശിവനും ഉണ്ടോ? ശിവനും ഉണ്ടോ അതില്?
ഇത് ചിദംബരേശ്വരനാണ്. അത്
അപ്പൊ മെയിൻ ശിവനാണല്ലേ?
ചിദംബരേശ്വരനാണ്.
ഓ,
പക്ഷെ നമ്മൾ ആചരിക്കുന്നതും പിന്നെ എഴുന്നള്ളത്തിൽ വിഗ്രഹം കൊണ്ടുപോകുന്നതും തേരിലേറ്റുന്നതൊക്കെ സുബ്രഹ്മണ്യ സ്വാമി.
ഒക്കെ സുബ്രഹ്മണ്യനാണ്. അത് ശരി, അത് ശരി. ഓക്കെ.
ആ ക്ഷേത്രത്തിൻ്റെ പേര് ചിദംബരേശ്വര സ്വാമി, അയ്യർമല ചിദംബരേശ്വര സ്വാമി ക്ഷേത്രം.
അയ്യർമല ചിദംബരേശ്വര സ്വാമി അല്ലേ?
അതൊക്കെയാണ് ഇതിൽ മരത്തിലൊക്കെ കൊത്തിവെച്ചിട്ടുള്ളത്. റെക്കോർഡുകളിലൊക്കെ അതാണ് ചിദംബരേശ്വര സ്വാമി ക്ഷേത്രം, സുബ്രഹ്മണ്യ ക്ഷേത്രം എന്നല്ല.
ഓക്കെ. ആ, ഏകദേശം ഒരു 400 കൊല്ലം എന്നൊക്കെയാണ് അതിൽ കാണുന്നത് ഗൂഗിളിലൊക്കെ. 400 കൊല്ലം പഴക്കം ഉണ്ട്.
ഇല്ല, 700 750 കൊല്ലം. ഇപ്പോൾ 7-8 ശിഷ്യന്മാരായില്ലേ? അപ്പം അതിൻ്റെ ഒരു കണക്ക് വെച്ചിട്ടാണ് ഞാൻ പറഞ്ഞത്.
ആയി ആയല്ലോ. ആ, കറക്റ്റ്. അതെ അതെ.
അപ്പം ജ്യേഷ്ഠസ്വാമി വരുമ്പോൾ ഒരു 10 750 800 കൊല്ലം ഉണ്ടാവും. അത് കഴിഞ്ഞ് കുഞ്ചനയ്യർ, പിന്നെ കുഞ്ചേലനയ്യർ, കോതാങ്കനയ്യർ, പിന്നെ സുബ്രഹ്മണ്യ അയ്യർ, ചിപ്രാന്ന സുബ്രഹ്മണ്യ അയ്യർ, പിന്നെ എൻ്റെ ഫാദർ സുബ്രഹ്മണ്യ അയ്യർ.
ആ ആ ആ അച്ഛൻ. ആ
അങ്ങനെ ഇപ്പോഴുള്ള ട്രസ്റ്റി ഏഴാമത്തെയാണ്
അതെ. അങ്ങളുടെ പേരെന്താ?
ഇയാൾ സഹദേവൻ.
സഹദേവൻ അല്ലേ?
പക്ഷേ ഇത് എനിക്ക് തോന്നുന്നത് നമ്മളെ പഴയ കാലത്തൊക്കെ പറയില്ലേ അയ്യൻ ഉടയാൻ എന്നൊക്കെ പറയുന്നു, അത് ലോപിച്ചിട്ട് ഇവരുടെ സ്ഥാനപ്പേര് അയ്യർ എന്നായതാണ്.
ആ ആ അത് ആയതാണ്. ആ
അങ്ങനെ സുബ്രഹ്മണ്യ അയ്യർ, കോതങ്കൻ അയ്യർ, അങ്ങനെ വന്ന് അയ്യരായി.
ആ
അതിനെ തുടർന്നാണ് ഈ അയ്യർ മല എന്നുള്ള ഒരു പേര്. അപ്പം അവിടെ പിന്നെ കല്ലൂർ മലയുണ്ട്, ഇവിടെ അയ്യർ മലയുണ്ട്, തേനൂർ വാവൂർ മല, ഇവിടെ ഇത് ചുറ്റും അയ്യർ.
വരുന്നത്. ആ ആ
ഇപ്പം ചുരുക്കം ഇവിടെ ഈ പ്രദേശം മുഴുവൻ അയ്യർമല എന്നുള്ള ഒരു പറയും.
പേരാണ്. ആ ശരി ശരി.
എല്ലാ വൃശ്ചികമാസത്തിലെ കാർത്തിക നക്ഷത്രത്തിലാണ് രഥോത്സവം.
രഥോത്സവം. ആ
കാർത്തിക നാൾ തലേ ദിവസം വിളക്കുത്സവം എന്നാണ്.
ആ
ഈ വിളക്കുത്സവത്തിന് എന്താ പ്രധാനം ചോദിച്ചാൽ ഇന്നലെ അതായത്.
ഇന്നലെ ഏതായിരുന്നു? ഓ
അപ്പോൾ ഈ വിളക്കുത്സവത്തിന് ഇവിടെ നിന്ന് ഒരു 5 കിലോമീറ്റർ 6 കിലോമീറ്ററുള്ള ക്നാവലൂർ ദേശവും, ക്നാവലൂർ ദേശക്കാർ, ആ ക്നാവലൂർ ദേശക്കാർ പട്ടിപ്പടിക്കാരും തലപ്പറ്റക്കാരും ആ രണ്ട് ദേശക്കാർ എണ്ണയും കൊണ്ട് വരും.
ആ ഉം ഉം.
രണ്ടു കൂട്ടരും.
ആ.
അത് വന്ന് ഒരു കൂട്ടർ ദീപം തെളിയിക്കും, വേറൊരു കൂട്ടർ ചെണ്ടപ്പുറത്ത് വാദ്യത്തിന് ചെണ്ടയിൽ കൊട്ടും.
ഉം. ഉം.
അതോടുകൂടിയാണ് ഉത്സവം തുടങ്ങുന്നത്.
ഉം.
അപ്പോൾ അവരാണ് ഇത് വന്ന് ചെയ്യുന്നത്. ക്നാവല്ലൂർ ദേശം എങ്ങനെയാണ്, നമ്മളൊക്കെ തേനൂർ ദേശക്കാരാണ്, പക്ഷെ അത് പണ്ട് മുതലേ ഉള്ളതാണ്.
ആ.
ഈ ക്നാവല്ലൂർ ദേശക്കാർ വന്ന് ദീപം തെളിയിക്കുകയും ഒരു ദേശക്കാർ തലപ്പറ്റക്കാർ ദീപം തെളിയിക്കുകയും പട്ടിപ്പടിക്കാർ ചെണ്ടയിൽ കൊട്ടുകയും ചെയ്യും. അതിനെ തുടർന്നാണ് ഉത്സവം ആരംഭിച്ചത്. അത് ഇന്നലെ വൈകുന്നേരം 6 മണിക്ക് തുടങ്ങി.
ആ ആ ആ.
അത് കഴിഞ്ഞിട്ട് പിന്നെ
വിളക്കൊക്കെ വയ്ക്കുംല്ലേ?
ഗംഗാധരൻ പാർട്ടിയുടെ തായമ്പക ഉണ്ടായിരുന്നു.
ഉം.
അത് കഴിഞ്ഞ് 3 പ്രാവശ്യം വിഗ്രഹത്തിന് വെച്ച് പല്ലക്കിൽ എഴുന്നള്ളത്ത് നടത്തി.
ഇന്ന് ആ
അത് കഴിഞ്ഞ് പിന്നെ വെച്ച് തായമ്പകയും
ഇന്നിപ്പോ എന്തൊക്കെയാണ്?
അത് കഴിഞ്ഞ് ഇന്നലെ വൈകുന്നേരം രാത്രി അന്നദാനത്തോടു കൂടി അവസാനിപ്പിച്ചു. ഇന്നിപ്പോൾ ഉച്ചയ്ക്ക് ഗോപാലകൃഷ്ണൻ പാർട്ടിയുടെ മാങ്കുറിശ്ശി ഗോപാലകൃഷ്ണൻ പാർട്ടിയുടെ തായമ്പക ഉണ്ടാവും. സാധനം ദേവദാസിൻ്റെ കേളി ഉണ്ടാവും.
ഉം.
അത് കൊമ്പ് പറ്റി ഇതൊക്കെ കഴിഞ്ഞ് ഇവിടുന്ന് എഴുന്നള്ളത്തോടുകൂടി വിഗ്രഹത്തിനെ പല്ലക്കിൽ വെച്ച് എഴുന്നള്ളത്തോടുകൂടി ക്ഷേത്രക്കുളത്തിലെ അടിവാരത്തിലുള്ള ക്ഷേത്രത്തിൽ കുളത്തിൽ കൊണ്ടുപോയി നീരാടിച്ച് അതിൽ തേർപ്പറമ്പിലുള്ള രഥത്തിലേറ്റി വലം വെച്ച് തിരിച്ച് അത് വന്ന് ക്ഷേത്രത്തിൽ കൊണ്ട് വെച്ച് നീരാടിച്ച് ഇവിടെ കൊണ്ടുവരും.
ഉം. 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 ഉം.
ഇവിടെ കൊണ്ടുവന്ന് വാദ്യത്തോടു കൂടി ഇറങ്ങുമ്പോൾ ഒരു വലം വെക്കും.
ആ.
ക്ഷേത്രക്കുളത്തിൽ നിന്ന് വീണ്ടും നീരാടിച്ച് ഇങ്ങോട്ട് വരുമ്പോൾ 2 പ്രദക്ഷിണം വരും.
ആ.
അത് കഴിഞ്ഞാൽ പിന്നെ വാദ്യം കഴിഞ്ഞാൽ പിന്നെ പുലർച്ചെ ടാങ്കോ കഴിഞ്ഞാൽ പിന്നെ പുലർച്ചെക്കാണ് പാണ്ടിമാളത്തോടു കൂടി ഒരു 3 എഴുന്നള്ളത്ത്. അത് കഴിഞ്ഞ് രാവിലെ 6:30 ആകുമ്പോൾ അങ്ങനെ 36 മണിക്കൂർ
ഓ, അത് കഴിഞ്ഞ പിന്നെ ദിവസം ഉണ്ടല്ലോ അല്ലേ? ദിവസം പൂജയില്ലേ? ഇല്ല, പൂജയുണ്ടല്ലോ അപ്പോൾ.
ദിവസം 3 നേരം പൂജ, രാവിലെ ഉച്ചക്കിലും വൈകുന്നേരം.
ഓ, ഓക്കെ.
സാധാരണ ക്ഷേത്രങ്ങളിലൊക്കെ ഒന്നോ രണ്ടോ
ഇത് കഴിഞ്ഞാൽ കുറച്ച് അടച്ചു വെക്കില്ലേ? അല്ല, അടച്ച്, അല്ല, ശരിക്കും ഇപ്പൊ ഈ ഉത്സവം കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് ദിവസം അടയ്ക്കുക.
അടിക്കലൊന്നുമില്ല, അടയ്ക്കൽ. ഇതൊക്കെ നിറയെ പട്ടാമ്പിയിൽ നിന്നും മണ്ണാർക്കാട്ടിൽ നിന്നും ഒറ്റപ്പാലത്തു നിന്നൊക്കെ നിറയെ ആൾക്കാർ വരും.
ആ.
നമ്മുടെ കൂത്താമ്പള്ളിക്കാരൊക്കെ ധാരാളം വരും.
ഓ ഓ.
കേരളശ്ശേരിക്കാരൊക്കെയാണ് വരിക. അവിടെ നിന്നുള്ള കൊമ്പുകാരൊക്കെ ചിലപ്പോൾ പറഞ്ഞു അതൊക്കെ.
അതെ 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 അതെ. ശരി കേട്ടോ, നന്ദി.
ഏയ് എന്താ മൈക്കെന്നുള്ള ശബ്ദങ്ങളൊക്കെ ഇങ്ങനെ കേട്ടിട്ടേ ഒന്നും പറയണം. പാവം അവർക്കാണെങ്കിൽ വളരെ കമ്മി ശബ്ദം. അവർ ഈ ട്രസ്റ്റിയുടെ, ഇവരുടെ അച്ഛനായിരുന്നു ഇതിൻ്റെ മുമ്പത്തെ ട്രസ്റ്റി. അവരുടെ ഇപ്പം ഇവരുടെ അനിയന് ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ പക്ഷേ അനിയനെക്കാട്ടിലും അറിയവർക്കായിരുന്നു, അതുകൊണ്ടാണ് പറഞ്ഞു തന്നത്. ക്ലിയർ ആയിട്ടുണ്ടാവും തോന്നണല്ലേ? കുറച്ചെങ്കിലും ക്ലിയർ ആയാൽ മതിയായിരുന്നു. ആ മൈക്കിൻ്റെ ശബ്ദം ഭയങ്കരമാണേ, എന്താ ചെയ്യുക? അവർക്കാണെങ്കിൽ ഭയങ്കര ശബ്ദമില്ലേ, ഭയങ്കര കുഞ്ഞു ശബ്ദം. ഇതാ കണ്ടില്ലേ എന്താ കൊളാമ്പി വെച്ചിരിക്കണ, രണ്ട് കൊളാമ്പിൻ്റെ. അപ്പോൾ എൻ്റെ ഒരു ശബ്ദം.
അപ്പോൾ ഇത് വേറെ സ്ഥലം കയറി കയറി ഇങ്ങനെ വരുന്നു ആൾക്കാർ. അപ്പോൾ ഇതാണ് ഇവിടുത്തെ ഒരു, ഇനി ഉച്ചയ്ക്ക് ഭക്ഷണമൊക്കെ ഉണ്ട്. അതാണ് അവർ ആ ചേച്ചി പറഞ്ഞില്ലേ, എന്താണ് ഉച്ചയ്ക്ക് ഉണ്ടിട്ട് പോയാൽ മതി എന്നൊക്കെ. അപ്പോൾ ഈ ഒരു ദിവസമേ ഉള്ളൂ ഇവിടെ ഇതൊക്കെ പരിപാടി. ബാക്കി ഡെയിലി പൂജകളൊക്കെ ഉണ്ട്. ഇപ്പം 3 നേരം പൂജ. നോക്കി കിണർ മുകളിൽ നിന്ന് ഇങ്ങനെ ഏറ്റവും മുകളിലെത്തിയിട്ടുള്ള കാഴ്ചയാണ് കേട്ടോ ഇത്. അപ്പോൾ അതാ കിണറിൽ നിറയെ വെള്ളമൊക്കെ ഉണ്ട്. അപ്പോൾ പറയുകയാണ് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ അത് മുഴുവനെ ഒരു ചാക്ക് വെച്ചിട്ടുണ്ട് അതിലിടണം എന്ന്, ഇല്ലെങ്കിൽ രാവിലെ ആകുമ്പോഴേക്ക് കുരങ്ങന്മാർ പിടിച്ചിട്ട് ഈ കിണറ്റിലിടുത്രേ. അപ്പോൾ കേടാവില്ലേ വെള്ളം? നല്ല വെള്ളമാണേ, ഉഗ്രം വെള്ളം. ഇതാ സദ്യ, അവിടെയാണ് സദ്യ തയ്യാറാക്കണത്. ഇവിടെ ആൾക്കാർ ഇതാ വരി നിൽക്കുന്നുണ്ട്. ഇതാണ് ഭക്ഷണം, നല്ല ഭക്ഷണമാണ്. സാമ്പാർ, കൂട്ടുകറി, ഓലൻ, ഉപ്പേരി, പായസമുണ്ട്, പപ്പടമുണ്ട്, പുളിയിഞ്ചിയുണ്ട്. അപ്പോൾ അതൊക്കെ കഴിച്ചു. അപ്പം ഇനി നമ്മൾ ഉച്ചയ്ക്ക് ശേഷം അതൊന്നും കാണാൻ നിൽക്കണില്ല, അത് കാണാൻ നിന്ന് കഴിഞ്ഞാൽ വൈകും. അപ്പോൾ നമ്മൾ തിരിച്ചു പോവുകയാണ്. ദാ അവിടുത്തെ ആ സ്ഥലങ്ങൾ തന്നെ കണ്ടു. ആ ദൂരത്ത് കാണുന്നതാണ് അയ്യപ്പൻമല. അതിലത്തെ വേലയാണ്, അതിലത്തെ അയ്യപ്പൻ വിളക്കാണ് ഏറ്റവും പ്രധാനം. ഡിസംബർ 25-ന്, എല്ലാ വർഷവും ഡിസംബർ 25-നാണെന്ന്. അപ്പോൾ അത് നോക്കാം, അപ്പോൾ നോക്കാം അല്ലേ. എന്തായാലും ശരി കേട്ടോ, ടാറ്റാ.